നമസ്കാരം. ബേസിക്സ് ഒക്കെ മറന്നുപോയി, അതുകൊണ്ട് HSA പഠിക്കുന്ന സമയത്ത് പ്രോബ്ലംസ് ഒക്കെ വരുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട് എന്നൊക്കെ കുറേ ആളുകൾ ഇങ്ങനെ മെസ്സേജ് അയച്ചു. അല്ല ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നവർ പോലും അത് പറയുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ സിലബസ് അടിസ്ഥാനത്തിൽപ്പെടുത്തിയുള്ള ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്ന സമയത്ത് അതിനകത്ത് വരുന്ന ചില പ്രോബ്ലംസിലൊക്കെ മാത്സിൻ്റെ ചില സ്റ്റെപ്പുകൾ വരും. അത് തിയറിയിൽ നമ്മൾ പറയുന്നില്ല, അല്ലെങ്കിൽ അത് സിലബസിനകത്തില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില മാത്സിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ സ്റ്റാർട്ട് ചെയ്ത് വെക്കുന്നത്. ഞാൻ ഇന്ന് പറയുന്ന ട്രിഗ്നോമെട്രിയിലെ പ്രധാനപ്പെട്ട ചില വാല്യൂസ് ഒന്ന് പഠിച്ചു വയ്ക്കുക. അത് ബൈഹാർട്ട് ചെയ്ത് നമ്മുടെ മനസ്സിലുണ്ടാവണം. അതൊന്ന് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ, ചെറിയൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതേപോലെ ഇന്റഗ്രേഷൻ, ഡിഫറൻസിയേഷൻ പോലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന വീഡിയോസ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അതേപോലെ നിങ്ങൾക്ക് ബേസിക്സ് ആയിട്ട് വേണം എന്ന് തോന്നുന്ന ഇത്തരത്തിലുള്ള ഏതെങ്കിലും ടോപ്പിക്കുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അതനുസരിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകാവുന്നതാണ്. ഞാൻ കൂടുതൽ സമയം കളയുന്നില്ല. Sine, cos, tan, cosec, sec, cot നമ്മുടെ പ്രധാനപ്പെട്ട ആറ് ആൾക്കാരുടെ ഡെഫിനിഷൻ ഒന്ന് അറിഞ്ഞിരിക്കണം. നമുക്കറിയാം, ഒരു ആംഗിൾ തീറ്റ, നിങ്ങൾ ആ ഫിഗറിൽ കാണുന്ന പോലെ ഒരു ആംഗിൾ തീറ്റ, അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഓപ്പോസിറ്റ് സൈഡ് ഉണ്ട്, അഡ്ജസന്റ് ആയിട്ടുള്ള അഡ്ജസന്റ് സൈഡ് ഉണ്ട്, then hypotenuse ഉണ്ട് അല്ലെ, എതിർവശമുണ്ട്, അതുപോലെ ലംബമുണ്ട്, കർണം എന്നാണ് ഹൈപ്പോട്ടനസിനൊക്കെ മലയാളത്തിൽ പറയാം. നിങ്ങൾ കൺസെപ്റ്റ് അറിഞ്ഞിരുന്നാൽ മതി, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. സൈൻ തീറ്റ എന്ന് പറയുന്നത് എന്താ? ഓപ്പോസിറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടനസ് ആണ്. കോസ് തീറ്റ എന്ന് പറയുന്നത് അഡ്ജസന്റ് സൈഡ് ബൈ ഹൈപ്പോട്ടനസ് ആണ്. ഇത് ഓർത്തിരിക്കണം. എതിർത്ത് നേരെ ഓപ്പോസിറ്റ് ഉള്ള സൈഡും ബൈ ഹൈപ്പോട്ടനസ് ആണ് സൈൻ തീറ്റ, അഡ്ജസന്റ് ആയിട്ടുള്ള സൈഡ് ബൈ ഹൈപ്പോട്ടനസ് ആണ് കോസ് തീറ്റ. ടാൻ തീറ്റ എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് ബൈ അഡ്ജസന്റ്, അല്ലെങ്കിൽ sine theta by cos theta എന്ന് എടുത്താൽ നമുക്ക് ആരെ കിട്ടും? ടാൻ തീറ്റ എന്ന് കിട്ടും. ഇതൊക്കെ വളരെ ബേസിക് ആയിട്ട് നമുക്ക് ചില പ്രോബ്ലംസിലും ചില ഡെറിവേഷൻസിലും ഇക്വേഷൻസിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഇനി സൈൻ്റെ ഇൻവേഴ്സ് ആണ് cosec theta. Sine, cos, tan, cosec, sec, cot, ആ ഓർഡർ തന്നെ ഓർത്തിരിക്കുക. സൈൻ്റെ ഇൻവേഴ്സ്, അതായത് ഹൈപ്പോട്ടനസ് ബൈ ഓപ്പോസിറ്റ് സൈഡ് വരുന്നതാണ് cosec theta. 1 by cos theta ആണ് സീക്ക് തീറ്റ, അഥവാ ഹൈപ്പോട്ടനസ് ബൈ അഡ്ജസന്റ് ആണ് sec theta. Adjacent by opposite side ആണ് കോട്ട് തീറ്റ, അഥവാ 1 ബൈ ടാൻ തീറ്റ ആണ് കോട്ട് തീറ്റ എന്ന് പറയാം. അപ്പൊ ഇത് ആറെണ്ണം നിങ്ങൾ ബേസിക് ആയിട്ട് ഓർത്തിരിക്കുക. പൈതഗോറസ് തിയറമൊക്കെ ഉപയോഗിക്കുന്നിടത്തും നിങ്ങൾ പാദം സ്ക്വയർ പ്ലസ് ലംബ സ്ക്വയർ is to Karnam square എന്നൊക്കെ പറഞ്ഞിട്ട് മലയാളത്തിൽ പഠിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ അതുപോലെ ഉള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഏറ്റവും പ്രധാനമായിട്ട് ഈ സാധനമാണ്. ഇതാണ് നമ്മൾ പലപ്പോഴും പ്രോബ്ലത്തിൽ ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നത്. അതായത് sine 0, sine 30, sine 45, cos 60, sine 60, sine 90, cos 30, cos 0, cos 45, അതുപോലെ ടാൻ, കൊസീക്ക്, ഇതിൻ്റെയൊക്കെ വാല്യൂസ് 0, 30, 45, 60, 90 ഡിഗ്രി വരെ ഉള്ളത് ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കണം. അതിൽ സൈൻ 0 0 ആണ്, ഓർത്തിരിക്കണം. സൈൻ 0 0 ആണ്. കോസ് 0 1 ആണ്, കോസ് 0 1 ആണ്, മറക്കല്ല്. Sine 0 0, cos 0 1. Tan 0 എന്താ? Sine 0 by cos 0 അല്ലേ? അപ്പൊ ടാൻ 0 എന്ന് പറയുന്നതും 0 ആണെന്ന് കാണാനായിട്ട് പറ്റും. Then cosec തീറ്റ അല്ലെങ്കിൽ കൊസീക് 0 എന്ന് പറയുന്നത് അൺഡിഫൈൻഡ് ആണ്. കാരണം 1 ബൈ 0 എന്ന് പറയുന്നത് അല്ലേ നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല, ഇൻഫിനിറ്റി എന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ട്. സീക്ക് 0 എന്ന് പറയുന്ന 1 തന്നെയാണ്.
കാരണം കോസിന്റെ ഇൻവേഴ്സ് എടുക്കുന്ന സമയത്ത് കോട്ട് തീറ്റ എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? അൺഡിഫൈൻഡ് ആണ്, അല്ലെങ്കിൽ ഇൻഫിനിറ്റി എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ sine 0 0, cos 0 1, tan 0 0, ഇതാണ് പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത്. അതറിയാമെങ്കിൽ അടുത്തത് നിങ്ങൾക്ക് പഠിച്ചു വെക്കാൻ പറ്റും. ഇനി സൈൻ 30 എത്രയാ? 1/2. സൈൻ 30 1/2 ആണ്. കോസ് 30, കോസ് 30 എന്ന് പറയുന്നത് √3/2 ആണ്. Sine 30 1/2, cos 30 √3/2, tan 30 1/√3. ഇതിന്റെ ഇൻവേഴ്സ് എടുത്തു കഴിഞ്ഞാൽ മറ്റേത് മൂന്ന് നിങ്ങൾക്ക് അതിന്റെ കൂട്ടത്തിൽ പഠിക്കാൻ പറ്റും. ഇത് ഈ മൂന്നെണ്ണം കാണാൻ പഠിച്ചു വെച്ചോ. Sine 30 1/2, sine cos 30 √3/2, tan 30 1/√3, sine 45 1/√2, cos 45 1/√2, tan 45 1. Sine 45-ഉം cos 45-ഉം 1/√2 ആണ്. ടാൻ 45 എന്ന് പറയുന്നത് 1 ആണ്, ഓർത്തിരിക്കണം. Sine 60 √3/2, sine 60 √3/2 ആകുമ്പോൾ കോസ് 60 1/2 ആണ്. അപ്പൊ സൈൻ 30 കോസ് 30 അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുമ്പോൾ സൈൻ 60ക്ക് കറസ്പോണ്ടിങ് √3/2, അതായത് കോസ് 30 √3/2 ആണെങ്കിൽ സൈൻ 60 √3/2 ആണ്. കോസ് 60 എന്ന് പറയുന്നത് 1/2 ആണെങ്കിൽ സൈൻ 30 ആണ് 1/2. അതൊന്ന് കമ്പയർ ചെയ്ത് വെച്ചാൽ അവിടെ തന്നെ ഓർക്കാൻ പറ്റും. ടാൻ തീറ്റയിൽ ടാൻ 60 വരുമ്പോൾ √3 ആണ് വരുന്നതെന്ന് ഓർത്തിരിക്കാം. സൈൻ 90 1 ആണ്, കോസ് 90 0 ആണ്, ടാൻ 90 എന്ന് പറയുന്നത് അൺഡിഫൈൻഡ്, അല്ലെങ്കിൽ അത് നമുക്ക് ഇൻഫിനിറ്റി എന്നുള്ള രീതിയിലൊക്കെ എടുത്തു പോകുന്നത് കിട്ടും, അൺഡിഫൈൻഡ് എന്ന് പറയാൻ മതി. അപ്പൊ ഇതിന്റെ ഈ മൂന്നെണ്ണത്തിന്റെയും 0, 30, 45, 60, 90 degree value പഠിച്ചു വെച്ചിട്ട് അതിന്റെ ഇൻവേഴ്സ് എടുക്കുന്നതാണ് കൊസീക്ക്, സീക്ക്, കോട്ട് എന്ന് ഓർത്തിരിക്കുക. അറ്റ്ലീസ്റ്റ് സൈൻ, കോസ്, ടാനിന്റെ എങ്കിലും 0, 30, 45, 60, 90 ഈ വാല്യൂസ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരുപാട് ക്വസ്റ്റ്യൻസുകൾ നമ്മളിത് ഉപയോഗിക്കുന്നുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫിസിക്സിൽ പലയിടത്തും നമ്മൾ ഉപയോഗിക്കുന്ന വാല്യൂസ് ആണ്, മറക്കരുത്. ഇതുപോലെ ഏതൊക്കെ വാല്യൂസ് ഇനി നിങ്ങൾക്ക് അല്ലെങ്കിൽ ഏതൊക്കെ മാത്സ് കണ്ടന്റ് നിങ്ങൾക്ക് വേണം എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. ഇന്റഗ്രേഷൻ ഡിഫറൻസിയേഷൻ ബേസിക് ആയിട്ട് വേണ്ട റിസൾട്ടുകളെ കുറിച്ചിട്ട് നമ്മൾ വരുന്ന ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ടോപ്പിക്കുകൾ ആവശ്യമുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. വീഡിയോയിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് ഡിസ്കഷൻ ഒക്കെ ആയിട്ട് വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും.